ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ Operation Sindoor ഇൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അർപ്പിച്ച കൊളംബിയൻ സർക്കാരിന്റെ പ്രസ്താവന ഇപ്പോഴിതാ പിൻവലിച്ചിരിക്കുകയാണ്. ശശി തരൂരിന്റെ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നിർണായകമായി മാറിയിരിക്കുന്നത്. കൊളംബിയൻ ഉപ വിദേശകാര്യമന്ത്രി റോസ യോലാൻഡ വില്ലാവിസെൻസിയോ ആണ് ഔദ്യോഗികമായി പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് അറിയിച്ചത്. തങ്ങൾ കൊളംബിയൻ വിദേശകാര്യ മന്ത്രാലയവുമായി കൂടിക്കാഴ്ച നടത്തിയതായും ശശി തരൂർ പറഞ്ഞിരുന്നു. ആ പ്രസ്താവന പിൻവലിച്ചതായി അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കൂടാതെ കൊളംബിയയിലെ ജനങ്ങളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇന്ത്യയുടെ പരമാധികാരത്തിനും ലോക സമാധാനത്തിനും വേണ്ടി ഞങ്ങളോടൊപ്പം നിൽക്കാൻ നിങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നതിലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ജനങ്ങൾക്കും പ്രതിനിധികൾക്കും ഇടയിൽ ഇത്തരത്തിലുള്ള സംഭാഷണം തുടരുന്നതിൽ സന്തോഷിക്കുന്നതായും ശശി തരൂർ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. അതിനിടെ പ്രതിനിധി സംഘത്തിന്റെ വിശദീകരണവും ഇടപെടലും കൊളംബിയയെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിച്ചതിൽ നിർണായക പങ്കുവഹിച്ചുവെന്ന് അമേരിക്കയിലെ മുൻ ഇന്ത്യൻ അംബാസിഡർ തരൺജിത് സിംഗ് സന്ധു പറഞ്ഞു. പാകിസ്ഥാനെതിരായിട്ടുള്ള ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നിലപാട് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയ സർവകക്ഷി പ്രതിനിധി സംഘത്തിന് കൊളംബിയയിൽ നയതന്ത്ര വിജയം നേടാനായത് പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. Operation Sindoor ഇന് ശേഷം പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച കൊളംബിയ ശശി തരൂർ നയിക്കുന്ന സർവകക്ഷി സംഘത്തിന്റെ സന്ദർശനത്തോടെ ഇന്ത്യൻ അനുകൂല നിലപാടിലേക്ക് തിരിഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് ഇന്ന് തങ്ങൾക്ക് ലഭിച്ച വിശദീകരണങ്ങളിൽ തങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്നാണ് കൊളംബിയ ഉപവിദേശകാര്യമന്ത്രി റോസ് യോലാൻഡ വില്ലാവിസെൻസിയോ അറിയിച്ചത്. കശ്മീരിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചും അവിടുത്തെ യഥാർത്ഥ സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ ഇപ്പോൾ തങ്ങൾക്കറിയാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള ചർച്ച തുടരുമെന്നും അവർ വ്യക്തമാക്കി. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ സർക്കാരിന്റെ ആഗോള പര്യടനത്തിന്റെ ഭാഗമായി ഗയാന, പനാമ സന്ദർശനങ്ങൾക്ക് ശേഷമാണ് സംഘം കൊളംബിയയിലെത്തിയത്. ഇവിടെ എത്തിയ ഉടൻ തന്നെ പാകിസ്ഥാനോടുള്ള കൊളംബിയയുടെ അനുശോചന പ്രസ്താവനയിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം അതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു. ഭീകരതയുടെ ഇരകളോട് സഹതപിക്കുന്നതിന് പകരം പാകിസ്ഥാനെ അനുശോചിച്ചതിൽ നിരാശ അറിയിക്കുന്നതായി ശശി തരൂർ കൊളംബിയയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായിട്ടാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിരോധത്തിനുള്ള അവകാശം മാത്രമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത് എന്നും ഇവിടെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത്തരം തെറ്റിദ്ധാരണകൾ ഇല്ലാതാക്കാൻ തങ്ങൾ ഇവിടെ ഉണ്ട് എന്നും തരൂർ വ്യക്തമാക്കിയതായിട്ടാണ് വിവരം. തരൂരിനെ കൂടാതെ മിലിന്ദ് ദിയോറ, തേജസ്വി സൂര്യ, ഗാനി ഹരീഷ, അംബാസിഡർ തരൺജിത് സന്ധു തുടങ്ങിയ പരിചയസമ്പന്നരായ അംഗങ്ങളാണ് ഈ പ്രതിനിധി സംഘത്തിലുള്ളത്. ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നതിൽ അവരുടെ കൂട്ടായ ശ്രമങ്ങൾ നിർണായകമാണെന്ന് വൃത്തങ്ങൾ പറയുന്നു. കൊളംബിയൻ സർക്കാരിന്റെ നിലപാടിനെ ഇന്ത്യൻ പ്രതിനിധി സംഘം വിജയകരമായി സ്വാധീനിച്ചു. കൊളംബിയയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ലിബറൽ പാർട്ടി ഇപ്പോൾ പാകിസ്ഥാന്റെ ഭീകരനയത്തെ അപലപിക്കാനും ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായി പോരാട്ടത്തെ പിന്തുണയ്ക്കാനും ഒരുങ്ങുകയാണ്. എന്തായാലും ശശി തരൂരിന്റെ ഈ നീക്കത്തിൽ കൊളംബിയയുടെ പ്രസ്താവന പിൻവലിച്ചതോടെ കോൺഗ്രസും വെട്ടിലാവുകയാണ്. കാരണം പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള ലിസ്റ്റിൽ ശശി തരൂരിന്റെ പേര് congress ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിന്റെ പേരിലുള്ള അസ്വാരസ്യങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്.